മഴയത്ത് തന്നെ നമുക്ക് മഴയെല്ലാം ഉള്ളിലേക്ക് വീഴത്തക്ക രീതിയിലുള്ള
കിച്ചൺ നമ്മൾ ചെയ്തിരിക്കുന്നത് മറൈൻ പ്ലൈവുഡിലെ മാറ്റ് ഫിനിഷിംഗ് ആണ്.
ഒന്നും എക്സ്ട്രാ, ഒരു വസ്തു എക്സ്ട്രാ ചെയ്തിട്ടില്ല എന്നുള്ളത് നൂറ് വർഷം മുൻപ് ചെയ്തൊരു വർക്കാണ് ഈ വെച്ചിരിക്കുന്നത്.
ചെയ്തിട്ടില്ല. ഇവിടെ മാം സെലക്ട് ചെയ്തിരിക്കുന്ന കളറുകളെല്ലാം
ഇതുപോലുള്ള സിമ്പിൾ സ്റ്റെയർ കേസുകൾ എന്ന് പറയുമ്പോഴത്തേക്ക് ഇവിടെ അതിനുള്ള ബുക്സുകളൊക്കെ ഇവിടെ ചെയ്തിട്ടുണ്ട്. ഇതാണ് master bedroom.
Bedroom.
Actually master bedroom മുകളിലാണേ.
I'm very happy with everything that's done.
ഇഷ്ടമായി. നമസ്കാരം. നമ്മൾ പലപ്പോഴും വീടിൻ്റെ ഇൻറ്റീരിയർ കാണിക്കുമ്പോഴത്തേക്കും അത് എന്താ പറയുക, കുറച്ച് വ്യത്യസ്തമായിരിക്കുക എന്നത് നിർബന്ധപൂർവ്വം ശ്രമിക്കാറുണ്ട്. ഈ വ്യത്യസ്തമായിരിക്കുക എന്ന് പറയുമ്പോഴത്തേക്ക് അതിനകത്ത് എന്തൊക്കെ ഉൾപ്പെടും, ആ വീടിൻ്റെതിനനുസരിച്ച് ആ വീട്ടിൽ ജീവിക്കുന്നവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഉൾപ്പെടുക എന്ന് പറയുന്ന വലിയൊരു കാര്യമുണ്ട്. അങ്ങനെ ഒരു വീട്ടിലാണ് ഞാനിന്ന് നിൽക്കുന്നത്. നമ്മുടെ തൃശ്ശൂർ തൃശ്ശൂർ തന്നെ മുണ്ടൂർ മിസ്ത്രി ഫൈസൽ ദമ്പതികളുടെ വീട്ടിലാണ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ V two interiors ജിതീഷാണ്. ആക്ച്വലി ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് വളരെ വ്യത്യസ്തമായിട്ട് ഇങ്ങനെയും ചെയ്യാൻ പറ്റും, അതായത് വളരെ മിനിമലായിട്ട് ചെയ്തിരിക്കുന്ന ഒരു ഇൻറ്റീരിയറാണ് കാണിക്കാൻ പോകുന്നത്. ഞാൻ Ajay Shankar, home and commercial interior consultant, doctor ഇൻറ്റീരിയറിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞു നിർത്തിയത് എവിടെയാണ്? പാമ്പാടിയിലായിരുന്നു അല്ലേ?
പാമ്പാടി, പാമ്പാടി അല്ല, നമ്മുടെ ചെങ്കല്ലേപ്പള്ളി റോയ് സാർ റോയ് സാറിൻ്റെ വീട്ടിൽ
എങ്ങനെ വീട്, റോയ് സാറിൻ്റെ വീട്. അതിൽ നിന്ന് വളരെ ഡിഫറെൻ്റ് ആണ് V two V interiors. Vijeesh എനിക്ക് തോന്നുന്നു അന്ന് എൻ്റെ അടുത്ത് പറയുമ്പോഴത്തേക്കും ഇത്രയും മിനിമലായിട്ടുള്ള ഒരു പ്രൊജക്റ്റാണെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല.
ചെയ്തില്ല.
ഒരു അൾട്രാ മിനിമലിസം, ഒരു മാജിക്കൽ മിനിമലിസം എന്നൊക്കെ പറയാൻ പറ്റുന്ന ഒരു സംഗതിയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. അതിലൊരു പ്രധാന എൻ്റെ കസ്റ്റമർ ഒരു അല്ലേ, ഒരു പ്രധാന ഘടകമാണ്.
കസ്റ്റമർ ആണ്. നമുക്ക് പല വർക്കുകളും മിനിമലായിട്ട് ചെയ്യാൻ ആഗ്രഹം ഉണ്ടായിരിക്കും. പക്ഷേ ഓരോരുത്തർക്കും ഓരോ സ്വപ്നമാണല്ലോ, പല സ്ഥലത്തും കണ്ടിട്ടുണ്ടായിരിക്കും, അവിടെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നുള്ള ഒരുപാട് സ്വപ്നങ്ങളുണ്ടായിരിക്കും.
ആ ആ ആ അതെ,
പക്ഷേ മാഡം മാഡത്തിന് ഒരുപാട് കൺസെപ്റ്റ്, മിനിമലായിട്ട് കൺസെപ്റ്റ് ഉണ്ടായിരുന്നു.
ഉവ്വ. അത് നമുക്കിവിടെ വന്ന് ഒരു മിനിറ്റിനുള്ളിൽ തന്നെ ആളത് മനസ്സിലാക്കി തന്നു.
അത് ചെയ്യാൻ പറ്റി.
അദ്ദേഹമായിട്ട് നമുക്ക് ലാസ്റ്റ് ഇരിക്കാം. ഒരു എന്താ പറയുക, ഫസ്റ്റ് തന്നെ ഇവിടെ നമ്മുടെ നോർമലായിട്ടുള്ള ഫുള്ളായിട്ട് ഇവർ ഫ്ലോറിൽ മുഴുവൻ മാറ്റ് ഫിനിഷ് ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഒരേ ടൈല് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് ഒരു പ്രത്യേകത.
അതെ അതെ.
പിന്നെ ഇവിടെ ഈ പറഞ്ഞ പോലെ രണ്ട് കോർണർ സോഫാസാണ് ചെയ്തിരിക്കുന്നത്.
സോഫ,
ടു പ്ലസ് ത്രീ, നടുക്ക് ഒരു എന്താ പറയുക കോഫി ടേബിൾ ഇട്ടിട്ടുണ്ട്, ഒരു രണ്ട് ക്യൂരിയോസ്, പിന്നെ അതുപോലെ ആ നടുക്ക് കാണുന്ന ആ മെറ്റൽ ഡെക്കോർ, പിന്നെ ഇവിടെ കാണുന്ന ഒരു സ്വാഭാവികമായിട്ട് നമ്മുടെ ഒരു സാധാരണ ലിവിങ്ങിൽ കാണാറുള്ള ഒരു ടി വി യൂണിറ്റാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്.
ഒരു കോഫി ടേബിൾ
ടി വി യൂണിറ്റും പ്രത്യേകിച്ച് ഒരു വലിയ എന്താ പറയുക, നമ്മുടെ റോയ് സാറിൻ്റെ അവിടെ ചെയ്ത സമയത്ത് ടി വി യൂണിറ്റ് ഒരു സെപ്പറേറ്റ് സെഷനായിട്ട് തന്നെ ചെയ്തിരുന്നു.
ഉണ്ടായിരുന്നു. ഇവിടെ ടി വി യൂണിറ്റ് ആയിട്ട് ചെയ്തിട്ടില്ല, ടി വി മാത്രമേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ടി വി എങ്ങനെ വെച്ചു, ഇതാണ് ഞാൻ പറഞ്ഞത്, മിനിമലിസം ഇവിടെ തുടങ്ങിയാണ്. പിന്നെ വളരെ പ്രധാനപ്പെട്ട കാര്യം, ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന ലൈറ്റുകൾ അല്ലേ, ലൈറ്റുകൾ ഏറ്റവും മിനിമത്തിൽ, അതിൽ തന്നെ വോൾ ലൈറ്റ് മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ. Then ഒരു ഹാങ്ങിങ് ലൈറ്റ്, വോം തീം കൊണ്ടുപോയിട്ടുണ്ട് അല്ലേ.
മാത്രം വാം തീം കൊണ്ടുപോയിട്ടുണ്ട്.
യെസ്, നമുക്ക് ഇപ്പം നമ്മൾ കണ്ട ലിവിങ് ആണ്. ഇത് എത്ര ബെഡ്റൂംസ് ടോട്ടൽ?
ടോട്ടല് അഞ്ച് ബെഡ്റൂം, താഴെ മൂന്നും മുകളിൽ രണ്ടും രണ്ടും.
അഞ്ച് ബെഡ്റൂം ഉണ്ട്, മുകളിൽ രണ്ട്. കിച്ചൺ ഭയങ്കര ഡിഫറെൻ്റ് ആണ്.
കിച്ചണിലോട്ടൊന്ന് കയറാം.
മാറ്റ് ഫിനിഷാണ്. എല്ലാ ആളുകൾക്കും കിച്ചൺ എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ഗ്ലോസ്നെസ് വേണമെന്ന് പറയാറുണ്ട്.
മാറ്റ് ഫിനിഷ്,
ഇവിടെ അങ്ങനെയല്ല, മാറ്റ് ഫിനിഷ് നല്ല ഏറ്റവും നല്ല കളറുമാണ് ചൂസ് ചെയ്തത്, വ്യത്യസ്തമാണ്.
കളർ ഒരു വ്യത്യസ്തമായ കളറാണ്. കിച്ചൺ നമ്മൾ പല സ്ഥലങ്ങളിൽ കിച്ചൺ ചെയ്യുന്നുണ്ട്, പക്ഷേ കിച്ചണിനോട് ചേർന്ന് അതിൻ്റെ ഒരു ഏരിയ ആയി കണ്ട് കോർട്ട്യാർഡോട് ഇവിടെ ചെയ്തിരിക്കുന്നു എന്നുള്ളത് വലിയ പ്രത്യേകതയാണ്. ദാ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന പോലെ വേണം കരുതാനായിട്ട്. ഒരു ആർക്കി ഡ്രൈവ് കൊടുത്തുകൊണ്ട് ഇവിടുന്ന് കിച്ചൺ സ്റ്റാർട്ട് ചെയ്യുന്നു. ഓപ്പൺ ആയിട്ട് തന്നെ നമുക്ക് ഇപ്പോൾ ഒരു മഴ സമയമാണ്, മഴയത്ത് തന്നെ നമുക്ക് മഴയെല്ലാം ഉള്ളിലേക്ക് വീഴത്തക്ക രീതിയിലുള്ള ഒരു കോർട്ട്യാർഡാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതേസമയം പ്രൈവസി ഒരു മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്, താഴെ ടൈലൊക്കെ ചെയ്തിട്ട് അല്ലേ. അപ്പോൾ അതിനോട് ചേർന്നിട്ടാണ് നമ്മുടെ കിച്ചൺ വരുന്നത്.
കിച്ചൺ വരുന്നത്.
കിച്ചൺ പറഞ്ഞാട്ടെ.
കിച്ചൺ നമ്മൾ ചെയ്തിരിക്കുന്നത് മറൈൻ പ്ലൈവുഡിൽ മാറ്റ് ഫിനിഷിംഗ് ആണ്.
ഓ
എല്ലാ ചില ആളുകളൊക്കെ എന്താ കിച്ചൺ എന്ന് പറഞ്ഞാൽ ഗ്ലോസി ആണ് കൂടുതൽ യൂസ് ചെയ്യുക.
യെസ്,
മേഡം മേഡത്തിന് ഭയങ്കര കൺസെപ്റ്റ് ഉണ്ടായിരുന്നു മാറ്റ് മതി എന്ന്. കളർ എന്ന് പറഞ്ഞാൽ വളരെ വ്യത്യസ്തമായിട്ടൊരു കളറാണ്
ഓ പോസിറ്റീവ് ഗ്ലാസ് വരെ ഇതിനകത്ത് നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ടല്ലേ.
യൂസ് ചെയ്തിട്ടുണ്ട്. അതെ അതെ, എല്ലാ സോഫ്റ്റ് ക്ലോസ്.
എല്ലാ സോഫ്റ്റ് ക്ലോസ് അല്ലേ ചെയ്തിരിക്കുന്നത്? സോഫ്റ്റ് ക്ലോസ് ചെയ്തിരിക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ യഥാർത്ഥത്തിലൊരു കിച്ചൺ ചെയ്യുമ്പോഴത്തേക്കും അവിടെ നമ്മുടെ കിച്ചണിൽ ഉപയോഗിക്കുന്ന ആ ഒരു പാത്രത്തിൻ്റെ കളർ വരെ മെയിൻറ്റെയിൻ ചെയ്ത്, അല്ലെങ്കിൽ അതിനെ നേരത്തെ തന്നെ നമ്മളൊന്ന് ഇത് ചെയ്ത് വെക്കും, പ്ലാൻ ചെയ്ത് വെക്കും. അങ്ങനെ പ്ലാൻ ചെയ്തിട്ടാണ് ആക്ച്വലി ഇവിടെ ചെയ്തിരിക്കുന്നത് നമുക്ക് കണ്ടാൽ മനസ്സിലാവും. ദാ ഇതുപോലുള്ള മാറ്റ് ഫിനിഷ് ലാമിനേറ്റ്സ് കൊടുത്ത് മറൈൻ പ്ലൈവുഡിൽ ചെയ്തിരിക്കുന്ന നീളം കൂടുതലാണല്ലേ കിച്ചൺ, പാരലൽ കിച്ചൺ ആക്ച്വലി.
നീളം കൂടുതലാണ്, പാരലൽ കിച്ചണാണ്.
ഇവർ വെളിയിൽ താമസിച്ചിരുന്ന പ്രവാസികളായിട്ടുള്ള ആൾക്കാരാണ്.
ആളുകൾ
അതുകൊണ്ട് തന്നെ ഇതുപോലുള്ള കിച്ചണുകൾ ഒരുപക്ഷെ അവർ പരിചയിച്ചിട്ടുണ്ടാവും, പാരലൽ കിച്ചൺസ് ഒക്കെ പരിചയിച്ചിട്ടുണ്ടാവും.
പരിചയിച്ചിട്ടുണ്ട്. അതെ അതെ
അവിടെ നിന്നാണ് ഇങ്ങനെ ഒരു കിച്ചൺ അവർ ചെയ്തിരിക്കുന്നത്. ഓപ്പൺ ക്യൂരിയോസുകൾ, ഓപ്പൺ ലെഡ്ജസുകളൊക്കെ കൊടുത്തിട്ടുണ്ട് അല്ലേ.
അതെ,
പിന്നെ അതുപോലെ ഇപ്പോൾ സോഫ്റ്റ് ക്ലോസ് അല്ലേ എല്ലാം ചെയ്തിരിക്കുന്നത്.
സോഫ്റ്റ് ക്ലോസ് ആണ്
ഞങ്ങളിപ്പോൾ തുറന്ന് കാണിക്കാത്ത ഇപ്പോൾ ഇവരുടെ സാധനങ്ങളൊക്കെ ഇതിനുള്ളിലുണ്ട്, അതുകൊണ്ടാണ്.
അതിനകത്ത് ഇരിക്കുന്നുണ്ട്.
ടോൾ യൂണിറ്റ്, സിമ്പിൾ ടോൾ യൂണിറ്റാണ്, അതല്ല യെസ്
അതെ അതെ അതെ, ആക്സസറീസ് ഒന്നും ആഡ് ചെയ്യാതെ നമ്മൾ ബഡ്ജറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഗ്ലാസ് തട്ടും വുഡ് വുഡൻ എഡ്ജും മാത്രം കൊടുത്തിരിക്കുന്നു.
ചെയ്തിരിക്കുന്നു.
അതെ, ചെയ്തെടുക്കാം ചെയ്തെടുക്കാം, ഏത് കളറും ചെയ്തെടുക്കാം.
ഇതിപ്പോൾ ഏത് കളറിലും ചെയ്തെടുക്കാം. ഓ ഒറ്റവാക്കി പറഞ്ഞ ഒരു വുഡ് ഗ്രീൻ കോമ്പിനേഷനാണ്.
വുഡ് തീം എന്ന് പറഞ്ഞാൽ നമ്മുടെ ക്രോക്കറിയിൽ മാത്രമേ വരുന്നു, ബാക്കിയെല്ലാം ഒറ്റ കളറാണ് ആ കൊടുത്തിരിക്കുന്നത്.
ഓ എല്ലാവരും സിംഗിൾ കളറിലാണ് വന്നിരിക്കുന്നത്. ടോപ്പ് നാനോ വൈറ്റ് ആണ്.
നാനോ വൈറ്റ് ആണ്.
നാനോ വൈറ്റ് ടോപ്പായിട്ട് അവിടെ തന്നെ വേൾപൂളിൻ്റെ ഫേബറിൻ്റെ വുഡ് ആറ്റ് ഹോം മിക്സ് ചെയ്തുകൊണ്ടുള്ള ഒരു സിമ്പിളായിട്ടുള്ളൊരു കിച്ചൺ.
അതെ, ഒറ്റ കിച്ചണുള്ളൂ.
ഒറ്റ കിച്ചണേ ഉള്ളൂ,
പിന്നെ ചെറിയൊരു വർക്ക് ഏരിയ ചെറിയ ചെറുതായിട്ട്
വർക്ക് ഏരിയ ആണ്. പക്ഷേ ഇവരുടെ വർക്കുകളെല്ലാം, അതായത് കുക്കിംഗ് എല്ലാം നടക്കുന്നത് ഇവിടെ തന്നെയാണ്.
ഇവിടെയാണ്. മെയിൻ കിച്ചൺ ഇത് തന്നെയാണ്.
യെസ്, ഒരു പ്രത്യേകതയെ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന ലൈറ്റ് ഞാൻ ലിവിങ്ങിൽ പറഞ്ഞതുപോലെ തന്നെ മൂന്ന് വോം ഹാങ്ങിങ് ലൈറ്റുകൾ അല്ലേ, ഒരു ലൈറ്റുകൾ മാത്രം കൊടുത്തുകൊണ്ടാണ് ഈ കിച്ചൺ ചെയ്തിരിക്കുന്നത്.
അതെ, മാത്രമേ ഉള്ളൂ. അതെ,
അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, മിനിമൽ എന്ന് പറയുന്ന സാധനം വളരെ വ്യക്തമായിട്ട് വൃത്തിയായിട്ട് കൃത്യമായിട്ട് ഇവർ കൊണ്ടുവന്നിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
ഒരു എന്താ പറയുക, ഇപ്പോൾ കിച്ചൺ കഴിയുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ടും നമ്മുടെ ഡൈനിങ് ഏരിയ, ഡൈനിങ് ഏരിയ എന്ന് പറയുമ്പോൾ ദാ അവരുടെ ആവശ്യത്തിനുള്ള ആ പാകത്തിനുള്ള സംഗതി മാത്രമേ ഇവിടെ ഇട്ടിട്ടുള്ളൂ.
ഡൈനിങ് നമ്മൾ ചെയ്തിട്ടുള്ളൂ,
ഒന്നും എക്സ്ട്രാ, ഒരു വസ്തു എക്സ്ട്രാ ചെയ്തിട്ടില്ല എന്നുള്ളൊരു പ്രത്യേകത.
ശരി ചെയ്തിട്ടില്ല.
ഇവിടുന്ന് വെളിയിലോട്ട് ഇറങ്ങാതെ ഒരു വരാന്ത പോലെ, നമ്മുടെ പഴയ വീടിൻ്റെ വരാന്തകളൊക്കെ പോലെ നമുക്ക് ഫീൽ ചെയ്യും.
അതെ, കോമൺ വാഷ് നമ്മൾ പുറത്താണ് കൊടുത്തിരിക്കുന്നത് കൊടുത്തത് ഡിസ്റ്റർബൻസ് ഒന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് വെളിയാണ് കൊടുത്തിരിക്കുന്നത്.
വെളിയിലാണ് കൊടുത്തിരിക്കുന്നല്ലേ. അതാ ഇവിടെയാണ് വാഷ്, കോമൺ വാഷ് കൊടുത്തിരിക്കുന്നത്. അതും നിങ്ങളുടെ ഏതിലാണ്, ജി ഐയിൽ ചെയ്ത് പ്ലൈഡ് ഇരിക്കണം.
ജി I ചെയ്തിട്ട് മറൈൻ പ്ലൈവുഡ് ചെയ്തിരിക്കും. അവിടെ നമ്മൾ അവിടെ നമ്മൾ മൾട്ടിവുഡാണ് ചെയ്യുക. കാരണം വെള്ളത്തിന്റെ പക്ഷെ നമ്മൾ മൾട്ടി മൾട്ടി വുഡാണ് യൂസ് ചെയ്തിരിക്കുന്നത്.
വെളിയിൽ, യെസ്, വെളിയിൽ നിന്നുള്ള മഴ വരുമ്പോഴത്തേക്കും വെള്ളം അടിക്കുന്നു.
അടിക്കാതിരിക്കാൻ വേണ്ടി മൾട്ടി വുഡാണ് യൂസ് ചെയ്തിരിക്കുന്നത്.
ഇതെനിക്കൊന്ന് ഫിംഗർ ജോയിൻറ്റ് ബോർഡാണ് യൂസ് ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ അതെ.
ഫിംഗർ ജോയിൻറ്റ് ബോർഡിൽ അതിൽ നമ്മുടെ ടേബിള്, then അതുപോലെ കസേര ചെയ്തിരിക്കുന്നു.
കസേര, ഒരു ബെഞ്ച്
അതെ, ഇവിടെ ബെഞ്ചാണ് കൊടുത്തിരിക്കുന്നത്. ഇത് പല രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാമല്ലോ.
ചെയ്തെടുക്കാം.
ഇതും അതേ സെയിം സാധനം അങ്ങനെ തന്നെ ഫിംഗർ ജോയിൻറ്റ് ബോർഡിൽ ചെയ്തിരിക്കുന്നതാണ്.
സാധനം.
ഇതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സാധനം ഇത് മാഡം എൻ്റെ അടുത്ത് പറഞ്ഞൊരു സംഗതിയാണ് അല്ലേ?
അതെ
മാഡത്തിൻ്റെ ഗ്രാൻഡ് മദർ ചെയ്ത ഒരു വർക്കാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു വർഷങ്ങൾക്ക് മുൻപ്, വളരെ വർഷങ്ങൾക്ക് മുൻപ് ചെയ്തൊരു സാധനം.
അതെ ആണല്ലേ?
ഏ യെസ്, നൂറ് വർഷം മുൻപ് ചെയ്തൊരു വർക്കാണ് ഈ വെച്ചിരിക്കുന്നത്.
നൂറ് വർഷം ഉണ്ടാവും. ആ
ലിറ്ററലി ഒരു പരമ്പരാഗത സ്വത്ത് എന്നൊക്കെ നമുക്ക് ഈസി ആയിട്ട് പറയാം, ആ രീതി ചെയ്തിരിക്കുന്ന ഒന്ന്.
ശരി,
ലൈറ്റൊക്കെ എനിക്ക് തോന്നുന്നു ഈ വോം ലൈറ്റ് അതിനോട് ഭയങ്കരമായിട്ട് മെർജ് ചെയ്ത് പോകുന്നുണ്ട്.
മാച്ച് ആവുന്നുണ്ട്, മാച്ച് ആവുന്നുണ്ട്
യാ, അങ്ങനെ ചെയ്തിരിക്കുന്നു. പിന്നെ ഇവരുടെ ഒരു വലിയൊരു പ്രത്യേകത, ഇതൊരു ഭയങ്കര ഓപ്പൺ കോൺസെപ്റ്റിലിട്ടിരിക്കുന്നു.
ചെയ്തിരിക്കുന്നത്.
ഒരു ചൂട് കാലത്തും ചൂടുണ്ടാവും നമ്മൾ പ്രതീക്ഷിക്കേണ്ട.
അതെ അതെ.
ഡബിൾ ഹൈറ്റൊക്കെ ചെയ്ത് ചെയ്തിരിക്കുന്നു. അതിൽ പ്രധാനമായിട്ടും ഒരു പാർട്ടീഷ്യൻ, യാ, ജിയിൽ തന്നെ.
പാർട്ടീഷൻ പാർട്ടീഷൻ ജി എയിൽ ചെയ്തിരിക്കുന്നത് നമ്മൾ കെയിൻ വർക്കാണ്, ഒറിജിനൽ കെയിൻ വർക്കിലാണ് ചെയ്തിരിക്കുന്നത്.
യെസ്,
പിന്നെ ചെറിയൊരു ലെഡ്ജും കൊടുത്തിരിക്കുന്നത്, അത്രേ ഉള്ളൂ.
യാ, ലെഡ്ജസ്,
മിനിമലിസം എന്ന് പറഞ്ഞാൽ ഏറ്റവും ആപ്റ്റായിട്ടുള്ളത് ഈ വർക്കിലാണ് തോന്നുന്നു.
യാ, മിനിമലിസം എന്ന് പറഞ്ഞാൽ പോരാ, ഇതിനൊരു മാജിക്കൽ മിനിമൽ മിനിമലിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് കുറച്ച് ചെയ്യുന്നതിനാണ്.
അതെ
മാജിക്കൽ മിനിമലിസം എന്ന് പറഞ്ഞാൽ ആ ചെയ്ത മിനിമൽ വർക്ക് നമ്മളെ എങ്ങനെ അത്ഭുതപ്പെടുത്തുന്നു എന്നനുസരിച്ചിരിക്കും.
അതെ അതെ അതെ
ഇവിടെ മൂന്ന് ഇത് ചെയ്തിരിക്കും. എനിക്ക് തോന്നുന്ന ഇതിൽ പുള്ളിക്കാരത്തി വളരെ വ്യക്തമായിട്ട് പണിയെടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു കണ്ടിന്യൂവേഷൻ വരെ ഇതിനുണ്ടെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. നമുക്ക് മനസ്സിലാവാഞ്ഞിട്ടായിരിക്കും അതുപോലെ ചെയ്തിരിക്കുന്നത്.
അതെ അതെ.
ഇനി നമുക്ക് ബെഡ്റൂംസിലോട്ടൊന്ന് കയറിയാലോ? മാസ്റ്റർ ബെഡ്റൂം മുകളിലാണ്, പക്ഷേ താഴെ മൂന്ന് ബെഡ്റൂം ഉണ്ടല്ലേ?
മാസ്റ്റർ ബെഡ്റൂം മുകളിലേക്ക് മൂന്ന് ബെഡ്റൂം ഉണ്ട്, മൂന്ന് ബെഡ്റൂം
യാ, ബെഡ്റൂംസ് ഓരോന്നായിട്ട് എനിക്ക് തോന്നുന്നു ഓരോ ബെഡ്റൂമിൻ്റെ തീം വ്യത്യസ്തമാണ്, കളറുകൾ ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
വ്യത്യസ്തമാണ്, വ്യത്യസ്തം ചേഞ്ച്.
ദാ ഇവിടെ ഒരു പിങ്ക് കളർ അല്ലേ?
അതെ.
പിങ്ക് തന്നെയല്ലേ? ആണുങ്ങൾക്കൊരു വലിയ പ്രശ്നമുണ്ട് വിജിഷേ, നമ്മൾ കളർ വരുമ്പോൾ മാറും.
ആ
ശ്രദ്ധിച്ചിട്ടുണ്ടോ? വയലറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീല വരും, നീല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പച്ച വരും.
അതെ അതെ.
പക്ഷേ ഇവിടെ ഒരു പിങ്ക് ക്യൂൻ ക്യൂൻ സൈസാ, ക്യൂൻ സൈസ് വെക്കോട്ടല്ലേ?
ഇത് ക്യൂൺ സൈസാണ്, ക്യൂൺ സൈസ് പ്ലൈയിൽ തന്നെ എല്ലാം നമ്മുടെ വർക്കാണ്, ആയിട്ട് സിമ്പിളായിട്ട്.
പ്ലൈയിൽ തന്നെയല്ലേ? ഇതെല്ലാം നിങ്ങളുടെ വർക്കല്ലേ? വളരെ സിമ്പിളാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു വീട് ചെയ്യുമ്പോഴത്തേക്കും നിങ്ങളൊന്ന് ആലോചിക്കുക, അത് നിങ്ങൾക്ക് ആവശ്യമുള്ള എന്തൊക്കെ സാധനമുണ്ടെന്ന്, അതനുസരിച്ച് ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും.
അതെ അതെ,
ആ മിറർ അത് ഡ്രസ്സിങ് യൂണിറ്റ് ആയിട്ട് ഇവിടെ ഇട്ട് ഒരു സ്റ്റൂളോ എന്തെങ്കിലും ഇട്ട് കഴിഞ്ഞാൽ ഈസി ആയിട്ട് നമുക്ക് അവിടെ ആ സ്റ്റൂൾ കിടക്കുന്നുണ്ടല്ലോ ഇട്ട് ചെയ്യാൻ പറ്റും.
യൂസ് ചെയ്യാൻ പറ്റും, യൂസ് ചെയ്യാം. അതെ.
ആ ഇനിയാണ് കളി. ദാ യെസ്, മുന്നേ പ്ലാൻ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ഇവർ വാർഡ്രോബ് ഉള്ളിലാക്കി അല്ലേ?
വാർഡ്രോബ്. അതെ അതെ.
വാർഡ്രോബ് അതേ കളർ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നു. സ്ലീക്ക്. ഇതെന്ത് ഹാൻഡിൽ?
ഇത് നോർമൽ ഹാൻഡിൽ, നമ്മൾ ഹൈറ്റ് കൂടിയ നോർമൽ ഹാൻഡിൽ ലെവൽ. അതെ,
ഓ ഓ ഓ ഇത്രയും ഹൈറ്റ് ചെയ്യുമ്പോഴത്തേക്കും വളയുന്ന പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ അല്ലേ?
ഒന്നും അങ്ങനത്തെ ഒന്നും പ്രശ്നമൊന്നും വരുന്നില്ല.
യാ, അപ്പർ ലോഫ്റ്റ് സഹിതമാണ് ചെയ്തിരിക്കുന്നത്.
അതെ അതെ, ലോഫ്റ്റ് ഉൾപ്പെടെയാണ് ചെയ്തിരിക്കുന്നത്.
യെസ്, ലൈറ്റിൻ്റെ കാര്യം എടുത്ത് പറയട്ടെ, ഇവിടെ ലൈറ്റ് വീണ്ടും പറയുന്നു, സർഫസ് മൗണ്ടഡ് ലൈറ്റുകളൊന്നും അധികം കൊടുത്തിട്ടില്ല, ഓൾ ലൈറ്റുകളെ കൊടുത്തിട്ടുള്ളൂ. ഫോൾ സീലിംഗ് ഇല്ലേ ഇല്ല.
ഇല്ല ഇല്ല ഇല്ല, ഹോൾസെയിൽ ഇല്ല. അതനുസരിച്ച് അവർ ഫസ്റ്റ് തന്നെ വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ അവർ അതിന് പ്രൊവിഷൻ ലൈറ്റെല്ലാം പ്രൊവിഷൻ കണ്ടിട്ടുണ്ടായിരുന്നു.
യാ, ഓ
പക്ഷെ ലൈറ്റൊന്നും കൊടുത്തിട്ടില്ല, താല്പര്യമില്ലാത്ത കാരണം അത് കൊടുത്തിട്ടില്ല.
നമ്മളിപ്പോൾ കാണിച്ച ബെഡ്റൂമിൻ്റെ നേരെ ഓപ്പോസിറ്റ് അടുത്തല്ലേ?
അതെ അതെ.
ഇത് കൊള്ളാം.
ഒരു മജ്ലിസ് സെറ്റപ്പാണ്.
സെറ്റപ്പാണ്. ഇവർ പുറത്ത് വർക്ക് ചെയ്തുകൊണ്ട് പുറത്ത് ജീവിച്ചതുകൊണ്ട് അവർക്ക് മജ്ലിസ് വേണമെന്നൊരു കൺസെപ്റ്റ് ഉണ്ടായിരുന്നു.
യെസ്, അങ്ങനെ ചെയ്തിരിക്കുന്നു.
അതെ,
ഇത് വെളിയിലോട്ട് നമ്മൾ കുറച്ച് മുന്നേ പറഞ്ഞ ആ കോർട്ട്യാർഡിലോട്ടുള്ള വിസിബിലിറ്റി ഉണ്ട്.
ഉണ്ട് ഉണ്ട്. ഇവിടെ ബെഡ്റൂമിൽ നിന്നിട്ട് കാണുകയും ചെയ്യാം.
അങ്ങോട്ടാണ് നമ്മൾ കാണുകയും ചെയ്യുക, അങ്ങോട്ടാണ് കൊടുത്തിരിക്കുന്നത്.
പിന്നെ ഒരു സ്ലൈഡിങ് വാർഡ്രോബ്.
അരിസ്റ്റോ വാർഡ്രോബ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംവിധാനം കേട്ടിട്ടുണ്ടോ? ഒടുക്കത്തെ വിലയാണ് അല്ലേ?
അതെ അതെ അതെ, സ്ലൈഡിങ് ആണ്.
പക്ഷേ ഇത് നമ്മൾ സ്ലൈഡിങ് ആയിട്ട് തന്നെ. അപ്പോൾ എത്രയാ? രണ്ട് ഡബിൾ തിക്നെസ് ഇട്ടോ, പതിനാറ് എം എമ്മിൻ്റെ.
ഡബിൾ തിക്നെസ് ഡബിൾ തേർട്ടി ടു എം എമ്മും കൊടുത്തു.
ഓ, എന്നിട്ട് ലാമിനേറ്റ് ചെയ്തെടുത്തിരിക്കുകയാണ്.
ലാമിനേറ്റ് കൊടുത്തേക്ക്.
ഡബിൾ തിക്നെസ് ആകുമ്പം ഈ പതിനാറ് എം എം രണ്ടെണ്ണം ആകുമ്പം വളയില്ല അല്ലേ?
വളയില്ല.
യാ,
സിംഗിളിനേക്കാളും ഒന്നുകൂടി ബെറ്റർ ഡബിൾ കൊടുക്കണം, ബെൻഡ് ആവില്ല. ഇത്രയും ഹൈറ്റ് ഉള്ളത് കാരണം ബെൻഡ് ഇതാവില്ല, വെയിറ്റ് ഉള്ളതല്ലേ.
ബെൻഡ് ആവത്തില്ല. ഓ, പിന്നെ നോർമലി നമ്മുടെ അപ്പം വീണ്ടും വേറെ ഡ്രസ്സിംഗ് ടേബിൾ സെപ്പറേറ്റ് ഇല്ല.
ഒരു മിററും കൊടുത്തു. സെപ്പറേറ്റ് ഇല്ല, ഇത് തന്നെ യൂസ് ചെയ്യാൻ പറ്റും. ഇവിടെ മാം സെലക്ട് ചെയ്തിരിക്കുന്ന കളറുകളെല്ലാം ഒരു വ്യത്യസ്തരമായിട്ടുള്ള കളറുകളാണ്. നമ്മൾ സാധാരണ ചെയ്യുന്ന കളറുകളെല്ലാം വളരെ വ്യത്യസ്തമാണ്. വുഡനാണെങ്കിൽ ഒരു വൈറ്റ് തീം, വേറെ കളറുകളാണെങ്കിലും ഒരു ടെക്സ്ചർ ഫിനിഷ് ടൈപ്പുള്ള കളറുകൾ എല്ലാം വളരെ ആ അതെ അതെ എല്ലാം വളരെ വ്യത്യസ്തമാണ്.
യെസ്. ഓ, ഇത് പക്ക പേസ്റ്റൽ ഫിനിഷാണ് കൊടുത്തിരിക്കുന്നത് അല്ലേ?
കാണാൻ അതിൻ്റെ ഭംഗി എടുത്ത് പറയുന്നുമുണ്ട്.
യാ, ഇത്
ഇതെല്ലാം നമ്മൾ ചെയ്തതാണ്. സ്റ്റാൻഡ് ഉൾപ്പെടെ ഈ എല്ലാം നമ്മൾ ആണ് ചെയ്തിരിക്കുന്നത്.
ഇത് പ്ലൈ പ്ലസ് ലാമിനേറ്റ് ആണ്. അതേസമയം താഴത്തെ ആ ഒരു ടൈലുമായിട്ട് ഭയങ്കര മാച്ചിങ് ആണ്.
ബാഡ് മാച്ച് മാച്ചിങ് ഉണ്ട്, മാച്ച് ചെയ്യുന്നുണ്ട്.
ക്യൂൻ സൈസ് ബെഡ് കോട്ടാണ്, സോറി കിങ് സൈസ് ബെഡ് കോട്ടാണ് plus wardrobe.
ഇത് കിങ് സൈസ് ആണ്, സൈസ് ആണ്, കിങ് സൈസ് ആണ്. യൂണൽ Wardrobe loft
Yes, നമ്മളപ്പുറേ പറഞ്ഞ പോലെ കളർ മാറി, കളർ മാറി മൊത്തം തീം തന്നെ വ്യത്യാസം വന്നു എന്നുള്ളതാണ് ഒരു പ്രധാന പ്രത്യേകത.
കളർ മാറി വ്യത്യസ്തമാണ്. അതെ,
ഇത് കൊള്ളാല്ലേ സാധനം, വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു സംഗതി. നമ്മൾ പലപ്പോഴുമേ ഇതുപോലുള്ള സംഗതി കിട്ടാനായിട്ട് ഇതെവിടെ കിട്ടുമെന്ന് പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് ഇതെങ്ങനെ സംഘടിപ്പിച്ചാവും?
ഇത് എറണാകുളത്തെ ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചതാണ്.
ഓ, പക്ഷേ ഇത് ഒരേ ഒറ്റ സെറ്റാ.
അല്ലല്ല, ഇത് മാമിൻ്റെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ടായിരുന്നതാണ്, ഇത് വാങ്ങിച്ചതാണ്.
ഓഹോ, ഓ, സെപ്പറേറ്റ് മേടിച്ചാണല്ലേ, കൊള്ളാം.
ഇതെല്ലാം ആൻറ്റിക്കായിട്ട് വാങ്ങിച്ചതാണ്. അതെ അതെ.
ദാ ആൻറ്റി ക്ലോക്ക് സാധാരണ നമ്മൾ കണ്ടിട്ടുള്ളതാണ്, എന്നാലൊന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. സ്റ്റെയർ കേസ്,
സ്റ്റെയർ കേസ് നമ്മൾ നമ്മുടെ സ്പേസ് ഒട്ടും തന്നെ നഷ്ടപ്പെടാതെ ഏറ്റവും മിനിമലായിട്ട് നമുക്ക് ചെയ്തിട്ടുണ്ട്.
അതെ,
നമുക്ക് ആ സ്പേസ് ഈ സ്റ്റെയർ ഇവിടെ ഉള്ളതുപോലെ നമുക്ക് അറിയാൻ പറ്റുന്നില്ല. ആ സ്പേസ് നമുക്ക് അത്രയും കംഫർട്ടായിട്ട് യൂസ് ചെയ്യാനും പറ്റുന്നുണ്ട്.
ഒരു ഡിസൈൻ എലമെന്റ് പോലെയാണ് ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ അതെ അതെ,
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, ഇതുപോലുള്ള സിമ്പിൾ സ്റ്റെയർ കേസുകൾ എന്ന് പറയുമ്പോഴത്തേക്കും നമുക്കത് കാഴ്ചയിലും വളരെ ഭംഗിയായിരിക്കും അല്ലേ?
ഭംഗിയായിരിക്കും, സ്പേസ് നഷ്ടപ്പെടില്ല.
സ്പേസ് നഷ്ടപ്പെടില്ല.
പെടില്ല.
ഇങ്ങോട്ട് കയറി വരുമ്പോഴത്തേക്ക് ഇവർക്ക് മജിലിസിനുള്ളൊരു സെറ്റപ്പ് ഉണ്ട് കേട്ടോ.
ഉണ്ട് ഉണ്ട്.
ഇവിടെ ഈസി ആയിട്ടൊരു മജിലിസ് സെറ്റ് ചെയ്യും, അതിനുള്ള സംവിധാനം സ്പേസ് ഇവർ വിട്ടിട്ടുണ്ടെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അത് സെറ്റ് ചെയ്യാം, സെറ്റ് ചെയ്യാം. കിട്ടണതാണ്. അതെ അതെ.
ഇതാണ് master bedroom.
Bedroom
Actually master bedroom മുകളിലാണേ. ഇത് മാസ്റ്റർ ബെഡ്റൂം ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നവർ. എനിക്ക് തോന്നുന്നു ബെഡ് സൈസ് തന്നെ കിങ്ങും അല്ല, അതിൻ്റെ മേളിലാണ് ഇട്ടിരിക്കുന്നത്.
മുകളിലാണ്. പിന്നെ അതേപോലെ നമ്മൾ കെയിൻ കെയിൻ കൊടുത്തിരിക്കുന്നു.
കെയിനല്ലേ? യെസ്, കെയിനിൻ്റെ അത് കൊടുത്തിരിക്കുന്നു.
അതുപോലെ നമ്മുടെ വുഡൻ ഫിനിഷാണ്, പക്ഷെ ഇത് വുഡനായിട്ട് നമുക്ക് ഫീൽ ചെയ്യില്ല. പക്ഷെ ഭയങ്കര ഭംഗിയുണ്ട് കാണാൻ.
ആ യെസ്, ലാമിനേറ്റ്, അത് marine plywood plus wooden laminate കൊടുത്തിരിക്കുന്നു.
അതെ, ചേർത്ത്
പിന്നെ അതാ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ കൺസോൾ യൂണിറ്റ്.
ഒരു കൺസോൾ യൂണിറ്റ്. അതിൽ നമ്മൾ കെയിന് അതിൻ്റെ ഒരു കണ്ടിന്യൂറ്റി ഇതിലും കൊടുത്തിട്ടുണ്ട്, കെയിൻ വർക്ക് കൊടുത്തിട്ടുണ്ട്,
കൊടുത്തിട്ടുണ്ട്. യെസ്, നോർമലി നമ്മളിതൊക്കെ ചെയ്യുമ്പോഴത്തേക്കും ഞാനിവിടെ ഇവരുടെ ഒരു ബാത്റൂം നിങ്ങൾക്ക് കാണിച്ചു തരാം. ബാത്റൂം ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടാണ് ഇവർ ചെയ്തിരിക്കുന്നത്.
ചെയ്തേക്കുന്നത്.
കാരണം ബാത്റൂം സൈസ് തന്നെ വലുതാണ് അല്ലേ?
ഇതാണ്. അതെ,
നോർമൽ ഒരു ബാത്റൂം സൈസ് അല്ല ഇവർ കൊടുത്തിരിക്കുന്നത്, വലിയ ബാത്റൂം കൊടുത്തിരിക്കുന്നു.
വലിയ സൈസാണ്.
അത് തന്നെ ഫുൾ ഹൈറ്റ് ചെയ്തിരിക്കുന്നു. അവിടെ എല്ലാ തരത്തിലുള്ള ആക്സറീസ് കൊടുത്തിരിക്കുന്നു. ദാ പിന്നെ നമ്മൾ സാധാരണ ബാത്റൂമുകളിൽ ചെയ്തിരിക്കുന്ന വാഷിംഗ് ക്യൂബിക്കിൾസ് അല്ലേ, അത് ഏതിലാണ് ചെയ്തിരിക്കുന്നത്?
അതെ, M S with multiwood multi കാരണം വെള്ളത്തിന്റെ പ്രശ്നം ഉണ്ടാകുമ്പോൾ നമുക്ക് കംപ്ലൈൻറ്റ് വരാൻ പാടില്ലല്ലോ.
മൾട്ടിവുഡിലാണ്. യെസ്, വെള്ള വിഷയം ഇല്ലാതിരിക്കാനായിട്ട് ചെയ്തതാണ് അല്ലേ?
അപ്പോൾ എം എസും അതാണ്. അതെ,
ഇനി ഒരു ബെഡ്റൂം. ആ ബെഡ്റൂം അല്ല ശരിക്കും.
ലൈബ്രറിയുമായി കൺവേർട്ട് ചെയ്ത ബെഡ്റൂം ആയിരുന്നു, ലൈബ്രറി ആയിട്ട് കൺവേർട്ട് ചെയ്തതാണ്.
ഓ യെസ്, മാഡം പറഞ്ഞത് ആളുടെ ഒരു എന്താ പറയുന്നത് വളരെ പ്രൈവറ്റ് ആയിട്ടുള്ള ഒരു സ്ഥലമായിട്ടാണ് ഇവിടെ ഒരു സോഫ കൊടുത്തിട്ടുണ്ട്.
ഉള്ള ഒരു സ്ഥലമാണ് ഇത്.
ദാ ഇവിടെ അതിനുള്ള ബുക്സുകളൊക്കെ ഇവിടെ ചെയ്തിട്ടുണ്ട്.
എല്ലാം കൊടുത്ത്
അത് നമ്മുടെ എന്താ പറയുന്നത്, ഇന്നിപ്പം കേരളത്തിലല്ല ഇന്ത്യയിൽ അറിയപ്പെടുന്ന വേൾഡിൽ അറിയപ്പെടുന്ന എല്ലാ ആൾക്കാരുടെയും ബുക്കുകൾ അവിടെ ചെയ്തിരിക്കുന്നു. ഇതാ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം എന്താ വെച്ചാൽ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന ടൈലുകൾക്ക് പോലും വ്യത്യാസമുണ്ട്.
കൊടുത്തിട്ടുണ്ട്.
മൊറോക്കൻ മൊറോക്കൻ ടൈലുകളാണ് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. ഡിസൈനർ ടൈലുകളെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്.
അതെ, ചെയ്തിരിക്കുന്നത് നമ്മൾ
ഇതും നമ്മളല്ല ചെയ്തിരിക്കണേ. ദാ ഈ ഒരു ഏരിയ ഒരു ഓപ്പൺ ക്യൂരിയോസ് പോലെ ചെയ്തിരിക്കുന്നു. ഇതും നമ്മൾ പറഞ്ഞ M S plus marine plywood ചെയ്തിരിക്കുന്നു അല്ലേ?
M S marine plywood. അതെ അതെ
യാ, അങ്ങനെ ഒരു ഏരിയ പോയിരിക്കുന്നു. പിന്നെ ആകെ മൊത്തം ടോട്ടൽ ആംബിയൻസ് എന്ന് പറഞ്ഞാൽ തന്നെ വ്യത്യസ്തമാണ്.
അതെ,
ഒരു എന്താ പറയുക, വളരെ പീസ്ഫുൾ ആയിട്ടുള്ളൊരു ആംബിയൻസ്.
ആംബിയൻസാണ്.
ഇതിപ്പം ഞങ്ങളിവിടെ ലൈറ്റൊന്നും ഇട്ടിട്ടില്ല കേട്ടോ, പുറത്തു നിന്നുള്ള ഒരുപാട്.
ഇല്ല, വെളിച്ചം മാത്രമാണ് വരുന്നത്,
യെസ്, ഇവരിവിടെ നാച്ചുറൽ ലൈറ്റിന് ഒരുപാട് പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. ആർട്ടിഫിഷ്യൽ ലൈറ്റ്സ് ഇട്ട ആ ഒരു എന്താ പറയുന്നത് ഇലക്ട്രിക്കൽ കോൺഡ്യൂട്ടുകൾ പോലും ഇവർ ഫില്ല് ചെയ്തിട്ടില്ല.
ഫില്ല് ചെയ്തിട്ടില്ല. അത്യാവശ്യം വെളിച്ചം വരുന്നുണ്ട്.
അങ്ങനെയാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. യാ, അപ്പോൾ നമ്മളിപ്പോൾ ഇരിക്കുന്നത് ഈ വീടിൻ്റെ, ശരിക്കും പറഞ്ഞാൽ വീട് ഹോം എന്ന് പറയുന്നതിന് വേറൊരർത്ഥമാണല്ലോ അല്ലേ? ഒരു എന്താ പറയുക, സാധാരണ നമ്മൾ പുരുഷന്മാരുടെ ഒരു പ്രത്യേകത നമ്മൾ എക്സിക്യൂട്ട് ചെയ്ത് കൊടുക്കത്തുള്ളൂ.
ഉം.
സ്വപ്നം എപ്പോഴും സ്ത്രീകളുടേതാണെന്നാണ് പറയുന്നത്. അങ്ങനെ തന്നെയാണോ?
അങ്ങനെ തന്നെയാണ്.
ആണ്.
കംപ്ലീറ്റ് കാര്യങ്ങൾ അങ്ങോട്ട് വിട്ടു കൊടുത്തിരിക്കുകയായിരുന്നു. Interior പ്രത്യേകിച്ച് പ്രത്യേകിച്ച് അവരുടെ ഇഷ്ടത്തിനാണ് എല്ലാം ചെയ്തത്.
Interior പ്രത്യേകിച്ച് വന്നിരിക്കുന്നത്.
ആ, അതെ.
ഞാനൊരു ചെറിയ കാര്യം ചോദിക്കാം. നമ്മുടെ വീട്ടിൽ ഈ പറഞ്ഞ വീട് വെക്കുന്ന സമയത്ത് വൈഫ് ഒരുപാട് അഭിപ്രായങ്ങൾ പറഞ്ഞിരുന്നു. പക്ഷെ ഞാൻ മനസ്സിലാക്കുന്ന ഇതിനകത്ത് വെച്ചിരിക്കുന്ന ഓരോ എലമെന്റിലും മാഡത്തിൻ്റെതായിട്ടുള്ള ഒരു വ്യക്തിമുദ്ര പതിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. പറയൂ.
ചോദിച്ചിട്ടുണ്ട്. എനിക്ക് ഭയങ്കര സ്വപ്നമായിരുന്നു നമ്മൾ വീടെന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു, നമ്മൾ ഇഷ്ടത്തിന് ചെയ്യണം ഒരു ആ ഒരു ഇതിൽ വെച്ചിട്ട് ചെയ്തിട്ടുണ്ട് ഞാൻ. ഇനിയും ചെറുതായിട്ട് ഇങ്ങനെ ഓരോ ഭാഗം ഇങ്ങനെ മോഡിഫൈ ചെയ്ത് ചെയ്ത് ആഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലേ? ഈ മിനിമലിസം എന്ന് പറഞ്ഞാൽ ഞാനിതിനെ വിശേഷിപ്പിച്ചത് മാജിക്കൽ മിനിമലിസം എന്നാണ്. മിനിമലിസം അത് നമ്മളെ എത്രമാത്രം ഹോണ്ട് ചെയ്യുന്നു, അത് ഒരു മാജിക്കായിട്ട് മാറുക എന്നുള്ളതാണ്. അപ്പോൾ അത് ബോധപൂർവം ചെയ്തതോ അതോ ചെയ്തതാണ്?
ആ, ബോധപൂർവമാണ്. ആ, നമുക്ക് ബോറടിക്കാൻ പാടില്ല. നമ്മൾ വന്ന് നമ്മൾ സ്ഥിരം ഇരിക്കുന്ന സ്ഥലം, നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കുന്ന സ്ഥലമാണ്.
യെസ്,
എവിടെ പോയിരുന്നാലും നമുക്ക് ബോറടിക്കാൻ പാടില്ല. ഓവറായിരുന്നാലും നമുക്ക് ബോറടി കുറച്ച് കഴിഞ്ഞാൽ ആ ഒരു ബോറടി വരും, നമുക്കത് ഫീൽ ചെയ്യലുണ്ട്. പല വീട്ടിലും പോയാലും കുറച്ച് നേരം ഇരുന്നാൽ തന്നെ നമുക്ക് തോന്നും ഓ ഇത് ഭയങ്കര ഓവറല്ലേ തോന്നും. അങ്ങനെ ആർക്കും ഒരു ഫീൽ വരാൻ പാടില്ല, നമുക്ക് ഫീൽ വരാൻ പാടില്ല.
ഉവ്വ ഉവ്വ,
നമ്മൾ അധികം നിൽക്കേണ്ട സ്ഥലം എവിടെയാണ്, നമ്മൾ ഹാപ്പി ആയിട്ട് ഇരിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ നമുക്ക് ആ ബോറടി വരാൻ പാടില്ല എന്ന് വിചാരിച്ചിട്ട് മിനിമലൈസ് ചെയ്ത് ചെയ്ത് തന്നെയാണ്.
വളരെ ഇതായിട്ട് വരികയും ചെയ്തു.
വളരെ ആ
മക്കള് മൂന്ന് പേരാ ഉള്ളത്.
ഉം. ആ പുറത്ത് പോയിട്ട്
ഒരാളിപ്പോൾ സ്ഥലത്തില്ല, ബാക്കി രണ്ടാളും ഇവിടെ ഉണ്ട്. പുതിയ തലമുറയാണ് അല്ലേ രണ്ടുപേരും. നിങ്ങൾക്ക് എന്തായിരുന്നു നിങ്ങളുടെ ഒരു സ്വപ്നം എന്തായിരുന്നു?
ആം, എനിക്കും ടു ബി ഓണസ്റ്റ് ഇഷ്ടം ഇങ്ങനത്തെ ഒരു different kind of houses, like ഒരു കണ്ടംപററി ഹൗസിനോട് വലിയ താല്പര്യമില്ല, ഒരു ട്രഡീഷണൽ ലുക്കുള്ള ഹൗസിനോടായിരുന്നു താല്പര്യം കൂടുതൽ. Very happy with everything that's done. ഇഷ്ടമായി.
ഇഷ്ടമായി,
സെയിം, പ്രത്യേകിച്ച്.
ഒരേ അഭിപ്രായമാണ്. ഓക്കെ. ഒരുപാട് കാലം ഗൾഫിൽ താമസിച്ച് വന്ന ഒരു പ്രവാസി, അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കുന്നത് അല്ലേ? അപ്പോൾ ഗൾഫിൽ താമസിച്ച സമയത്ത് ഒരുപാട് കാര്യങ്ങൾ നമ്മളെ അട്രാക്ട് ചെയ്തിട്ടുണ്ടാവും. അതിലെനിക്ക് തോന്നുന്നു ഇവിടുത്തെ ഒരു അറബിക് ടച്ച് എന്ന് പറയുന്നത് അതിനകത്തുനിന്ന് വന്നാന്ന് വിചാരിക്കുന്നു.
ആ
പിന്നെ ഞാൻ മുത്തശ്ശിയുടെ ഗ്രാൻഡ് മദറിൻ്റെ ഒരു ഒരു പെയിൻറ്റിങ് ഞാൻ കണ്ടിരുന്നു, ഒരു നൂറ് വർഷം അത്ര.
ആ നാനൂറ് വർഷമായിട്ടുണ്ടാവും.
ഇതെല്ലാം വളരെ മെർജ് ഇതിനകത്ത് വന്നിട്ടുണ്ടോ എന്നുള്ളതാണ് വളരെ ഭാഗ്യകരമായിട്ടുള്ളൊരു കാര്യം.
ആ
ഒന്ന് അത് മുഴച്ചു നിന്ന് കഴിഞ്ഞാൽ അത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും.
ആ ഭയങ്കര ബോറായിരിക്കും.
യാ, ഒറ്റ വാക്കിൽ ഒരൊറ്റ ചോദ്യത്തിൽ ഞാൻ ഇനി അവസാനിപ്പിക്കാം. എത്രമാത്രമാണ് ഹാപ്പിനെസ്?
ഹൺഡ്രഡ് പെർസെൻറ്റ് ഹാപ്പിനെസ് ആണ് ശരിക്കും.
ഞാൻ മനസ്സിലാക്കുന്നത് ഇപ്പം മാഡം ഒരുപാട് ബുക്സുകൾ വായിക്കുന്ന, എനിക്ക് തോന്നുന്നു ഒരുപാട് കഥാകാരന്മാരെ ഇഷ്ടപ്പെടുന്ന ഒരാൾ കൂടിയാണ്. എനിക്ക് ഞാൻ അതിനെ ഞാൻ കാണുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു എന്താ പറയുക കഥാപുസ്തകം പോലെ നിങ്ങളൊരു വീട് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്.
വീട് ആ thank you.
അത് വളരെ ഭംഗിയായിട്ട് വന്നിരിക്കുന്നു. പിന്നെ എടുത്തു പറയേണ്ട നിങ്ങളുടെ മക്കൾ പുറത്ത് ജനിച്ചു വളർന്നവരാണെന്ന് വിചാരിക്കുന്നു അല്ലേ?
ആ കുറച്ച്
അവരിവിടെ വന്നപ്പോൾ ഞങ്ങളെ ഹോസ്റ്റ് ചെയ്ത രീതി ഭയങ്കര ഗംഭീരമാണ് കേട്ടോ. അത് അപ്രീഷിയബിൾ ആണ്. ഇപ്പോഴത്തെ കുട്ടികൾക്ക് അത് എന്താ പറയുക, അത് അടിപൊളിയാണ് സംഗതിയാണ്. ഞാൻ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പറയുന്നൊരു സാധനമാണ്.
thank you thank you.
യാ, അപ്പോൾ എന്തായാലും വളരെ സന്തോഷം സാർ. ഒരു വീട്ടിലോട്ട് നമ്മൾ കയറി ചെല്ലുക ചെയ്യുന്നത്, നമ്മളെ അറിയത്തില്ലാത്ത ഒരു വീട്ടിലോട്ട് നമ്മൾ കയറി ചെല്ലുക ചെയ്യുന്നത്. അത് കയറി ചെന്നിട്ട് ഞാനിവിടെ വന്നിട്ട് ഒരു മണിക്കൂറായുള്ളൂ. ആ ഒരു മണിക്കൂർ കൊണ്ട് നിങ്ങളുമൊക്കെ ആയിട്ട് ഈ രീതിയിൽ സംസാരിക്കാൻ പറ്റിയതൊരു വലിയ ഈശ്വരാധീനമായിട്ടും ഭാഗ്യമായിട്ടും ഞാൻ കരുതുന്നു.
ഞങ്ങളും തിരിച്ചു ഭയങ്കര ഹാപ്പിയാണ് ഇവിടെ വന്ന് ചെയ്തതിൽ.
Yeah, thank you, thank you so much. ഇനി നമുക്കേ കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ചാണ്, എന്നാലും കഴിഞ്ഞ കാണാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ട് എവിടെയൊക്കെ നമ്മളിപ്പോൾ വർക്ക് എടുത്ത് ചെയ്യുന്നുണ്ട്?
അതെ, നമ്മൾ ഓൾ കേരള എല്ലാ സ്ഥലങ്ങളിലും, ഈവൻ നമുക്ക് ബാംഗ്ലൂർ, ഹൈദരാബാദ് എല്ലാ പ്രൊജക്റ്റും നടക്കുന്നുണ്ട് നടക്കുന്നുണ്ട് ബാംഗ്ലൂർ ഇപ്പോൾ നാലഞ്ച് പ്രൊജക്ട് നടക്കുന്നുണ്ട്.
ഉണ്ട്,
കഴിഞ്ഞ ദിവസം രണ്ടെണ്ണം കംപ്ലീറ്റ് ആയി.
ഓ
ട്രിവാൻഡ്രത്ത് നടക്കുന്നുണ്ട്, കാസർഗോഡ് നടക്കുന്നുണ്ട്. എല്ലാ സ്ഥലത്തും നമുക്ക് വർക്ക് നടക്കുന്നുണ്ട് നടക്കുന്നുണ്ട്.
വർക്ക് നടക്കുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പറഞ്ഞാണെങ്കിലും ഒന്നുകൂടെ പറയാം, ഇൻറ്റീരിയർ മാത്രമല്ല, അത് നമ്മുടെ ഫർണിച്ചർ, ലൂസ് ഫർണിച്ചർ അടക്കം എല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്.
ഫർണിച്ചേഴ്സ്, മാട്രസ് എല്ലാം ചെയ്യുന്നുണ്ട്.
ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ പ്രോഡക്റ്റും, ലൂസ് ഫർണിച്ചർ ആയിക്കോട്ടെ, ഇൻറ്റീരിയർ വർക്ക് ആയിക്കോട്ടെ, മാട്രസ് ആയിക്കോട്ടെ, ഈവൻ നമ്മുടെ ഫോൾ സീലിംഗ് ആയിക്കോട്ടെ, എല്ലാം എടുത്ത് ചെയ്യുന്നൊരു ഫേമാണ് അല്ലേ?
V two V നമ്മൾ പ്രയോറിറ്റി കൊടുക്കുന്ന കസ്റ്റമൈസ് വർക്കുകൾക്കാണ്.
വീറ്റ്
അതായത് നമ്മൾ വ്യത്യസ്തത കൊണ്ടുവരാൻ ഒരുപാട് ആഗ്രഹിക്കുന്ന ആളുകളാണ്. ഈ ഈ വീടിന് വ്യത്യസ്തത കൊണ്ടുവരാൻ മാഡം പൂർണ്ണ സപ്പോർട്ടായിരുന്നു. അപ്പോൾ നമുക്ക് അതിൻ്റെ ഒരു മാഡം എന്താണ് ഉദ്ദേശിച്ചത് അതേപോലെ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റിയത് ചെയ്ത് കൊടുക്കാൻ പറ്റിയത്.
നല്ല കൃത്യമായിട്ട് കിട്ടിയിട്ടുണ്ട്. യാ, അപ്പോൾ ബാക്കിയുള്ളവരുടെ ഡീറ്റെയിൽസ്, നമ്പർ, കാര്യങ്ങളെല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. നേരിട്ട് വിളിച്ചോ. കേരളത്തിലെവിടെയും ഇന്ത്യയിലെവിടെയും വർക്ക് ചെയ്യും. ആ കാര്യത്തിൽ ഒരു ടെൻഷനും വേണ്ട.
അതെ, thank you.
വീണ്ടും സന്ധിപ്പോരേക്കും. എപ്പോഴും പറയുന്നത് സർവീസാണേ. ഞാൻ ആദ്യം വീഡിയോ ചെയ്ത സമയത്ത് നമ്മുടെ വീടിൻ്റെ അടുത്തായിരുന്നു പാമ്പാടി, നിങ്ങൾക്കറിയാം പാമ്പാടിയിൽ അതിന് മുൻപായിട്ട്. അപ്പോൾ വിജീഷ് പറഞ്ഞൊരു കാര്യമുണ്ട്, നമ്മളെവിടെയും സർവീസ് കൊടുക്കും. അപ്പോൾ ഞാൻ എൻ്റെ അടുത്ത് പറഞ്ഞ സമയത്ത് ഞാൻ പറഞ്ഞു അടുത്തത് നമുക്ക് വ്യത്യസ്തമായിട്ടൊരു സംഗതി ചെയ്യണം എന്ന് പറഞ്ഞു. വളരെ വ്യത്യസ്തമായിട്ടാണ്, നിങ്ങൾക്ക് കണ്ടവർക്ക് മനസ്സിലാവും, എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് എനിക്ക് ഉറപ്പാണ്. കാര്യം അതുപോലൊരു പ്രൊജക്റ്റാണ്. ഇങ്ങനെയുള്ളതൊക്കെ നമ്മൾ പലപ്പോഴും സ്വപ്നം കാണാറുണ്ട്, ചെയ്താൽ എങ്ങനെ ഇരിക്കുമെന്ന് ടെൻഷൻ ആവാറുണ്ട്. ടെൻഷനൊന്നും വേണ്ട, വളരെ ഭംഗിയായിട്ട് ചെയ്യാം, മിനിമലായിട്ടുള്ള ഇൻറ്റീരിയർ. വീണ്ടും കാണാൻ പറ്റുന്ന മികച്ച വീഡിയോയും അതുവരെയും Ajay Shankar signing off, Doctor Interior.